ഇനി എടുക്കാൻ പറ്റുമോ? ആ, അങ്ങനെ സ്റ്റോപ്പ് ചെയ്യണത് ഇതിലുണ്ട് അല്ലേ? ഞാൻ അത് കണ്ടെത്തിയിട്ടില്ല കേട്ടോ.
ഉം.
ഇമ്മേ, ഇവിടെ ഒരു ചെറിയ പാലൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ മാലിദ്വീപ് എന്ന് പറയണ താനൂരത്തെ സ്ഥലം കേട്ടോ. കുറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇവിടെ. എടാ ഈയല്ലടാ നാളെ ഡാൻസ് കളിച്ചേ ആ ഒരു പരിപാടിക്ക്? ആ, ഇവിടെ മഞ്ഞ കല്യാണം കേട്ടോ മക്കളെ. ഇവിടെ ഏതാണ്ട് ഒരു മഞ്ഞ കല്യാണമൊക്കെ കാണാണ്ട്. ഇന്നെന്താ മഞ്ഞ കല്യാണ? എന്താ പേര് പുതിയണ്ണീന്റെ? സഫ. എവിടെ വീട്? ഏതായാലും ഏ ഇല്ല കേട്ടോ, ഇതില് പിന്നെ ഒന്നിന്നെ തുടങ്ങിയ.
ഏ
ആ, ഇത് ഞാൻ ഇത് ഐഫോൺ ആയതുകൊണ്ട് ഇതിലില്ല.
ആ
ഏതായാലും മഞ്ഞ കല്യാണം നമുക്ക് വേറെ മഞ്ഞ കല്യാണം അത്ര അങ്ങോട്ടൊക്കെ എത്തൂലേ? ഇതെങ്ങനെ ഇത് കൂടി അപ്പളേ പിന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്ന സ്ഥലം ആൾക്കാർ കണ്ടീന്ന് നടന്നു പോണേ.
ആ അതെ അവിടുന്ന്
ആ, അതാണ്. ഇവിടെ ഒരു മഞ്ഞ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്.
ഇവിടെ അങ്ങ് ചാടിയിട്ട്
ചിലപ്പോ പോലെ വൈറലാവാൻ സാധ്യതയുണ്ട്.
എല്ലാരും കൊറേ ആൾക്കാരുണ്ട്.
ഇതാണ് നമ്മളെ ഷാഫി.
ഒളിക്കാൻ സമ്മതിക്കില്ല. വീഡിയോ എടുക്കൂല പറഞ്ഞിട്ട് ഞാൻ കൂടെ വന്നത് പോയി.
ഇങ്ങോട്ടൊക്കെ ചാടിയിട്ട്
ഒളിച്ചിരിക്കാൻ വള്ളിക്കൊടിയിലൊന്നൊരുക്കി വെച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ, ഇനിയും കിളിമകൾ വന്നില്ലേ. അയ്വ, ഏതായാലും ഇവിടെ വന്നോണ്ട് ഈ അംഗനവാടിയിൽ വന്നോണ്ട് ഈ ഭാഗമൊക്കെ നിന്നാണ്ട് കുട്ടികളൊക്കെ കുളിക്കണുണ്ടോ?
മീന് മീന് മീൻ കുട്ടികളാണ്.
കുട്ടികൾ കുളിക്കുന്നുണ്ടോ അവിടെ ആ സ്ഥലത്ത്? ഇനി ഇന്നൊന്നും കേട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഇത് കൂടിയൊക്കെ എത്ര വെള്ളം ഇങ്ങനെ പോകുത്ര കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാൻ. മഴക്കാലത്ത് ഇങ്ങനെ വന്ന ഇത് കൂടിയൊക്കെ നടന്നിട്ടുള്ള ഇത് ഇതിൽ നിന്നൊക്കെ ആരൊക്കെ സീനൊക്കെ എടുത്തിട്ടുണ്ടല്ലേ അങ്ങനെ കണ്ടിട്ട്. പിന്നെ അപ്പൊ അങ്ങനത്തെ നല്ലൊരു വൈബ്, നല്ല സ്ഥലം കേട്ടോ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പൊ നമ്മൾ വന്ന അംഗനവാടി. അംഗനവാടിന്റെ ഏരിയ ആണ് ഇതൊക്കെ. ഈ പുഴ കയ്യിൽ പെട്ടതാണ്. അപ്പം എന്തായാലും ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം കേട്ടോ. Okay, thank you.